പാതിവില തട്ടിപ്പിന് ഇരയായ ഏരുവേശ്ശി പഞ്ചായത്തിലെ വനിതകൾ ഫെബ്രുവരി പതിനേഴിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് കണ്ണൂർ കളക്ട്രേറ്റിൽ നിന്നും എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് തട്ടിപ്പിന് ഇരയായവർ ചെമ്പേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏരുവേശ്ശി പഞ്ചായത്തിലെ വനിതകൾ കണ്ണൂർ ജില്ലയുടെ കീഴിൽ തട്ടിപ്പിന് ഇരയാക്കപ്പെട്ട പതിനായിരത്തോളം വനിതകളുമായി ചേർന്ന് കണ്ണൂർ കളക്ട്രേറ്റിൽ നിന്നും എസ് പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നു. ഫെബ്രുവരി പതിനേഴാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് കണ്ണൂർ കളക്ട്രേറ്റിൽ നിന്ന് ആരംഭിക്കുന്ന ഈ പ്രതിഷേധ റാലി പാതിവില തട്ടിപ്പ് നടത്തിയ അനന്തകൃഷ്ണനും തട്ടിപ്പിന് കൂട്ടുനിന്ന ഏരുവേശ്ശി പഞ്ചായത്തിലെ കോർഡിനേറ്റർ സിൽന സുഭാഷിനും പ്രൊമോട്ടർമാരായ വിഷ്ണു, റഹ്മത്ത്, അസ്ലഹ, ശ്രുതി എന്നിവർക്കുമെതിരെ കേസെടുക്കണമെന്നും തങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുമാണ് സംഘടിപ്പിക്കുന്നത്. പാവപ്പെട്ട വനിതകളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയ രാഷ്ട്രീയ നേതാക്കന്മാരും ജനപ്രതിനിധികളും സംഘടനാ നേതാക്കളും ചേർന്ന് തങ്ങളുടെ നഷ്ടപ്പെട്ട പണം തിരികെ തരണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ദിവസങ്ങളായി പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങിയിട്ടും പരാതി സ്വീകരിക്കുവാനോ നടപടിയെടുക്കുവാനോ നിയമപാലകർ പല സ്ഥലങ്ങളിലും തയ്യാറായിട്ടില്ല. തങ്ങൾക്ക് പണം മാത്രമല്ല, സ്വന്തം അഭിമാനം കൂടിയാണ് നഷ്ടമായിരിക്കുന്നത്. സ്ത്രീകളെ കളിയാക്കുവാനും താഴ്ത്തിക്കെട്ടുവാനും ഇടയിൽ നിന്ന് ഭിന്നത സൃഷ്ടിക്കുവാനുമാണ് ചിലർ ശ്രമിക്കുന്നത്. അവർക്കുള്ള കടുത്ത മറുപടിയാണ് ഈ പ്രതിഷേധ മാർച്ച്. തങ്ങൾക്ക് പിന്തുണ നൽകേണ്ട സ്ത്രീ സംഘടനകളും വനിതാ ജനപ്രതിനിധികളും ഈ വിഷയത്തിൽ തങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറാവാത്തതിനാൽ അടുക്കളയിൽ നിന്നും കൈക്കുഞ്ഞുങ്ങളുമായി തെരുവിലേക്ക് ഇറങ്ങിയതാണ് തങ്ങൾ. ഇനി പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെയാണെന്നാണ് തീരുമാനമെന്നും Celine N J, Sheeja Sebastian, Shirley Saju, Molly Sebastian എന്നിവർ ചെമ്പേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏരുവേശി പഞ്ചായത്തിലെ പാതിവില തട്ടിപ്പിനിരയാക്കപ്പെട്ട ഇരുന്നൂറോളം സ്ത്രീകൾ ജില്ലാ പഞ്ചായത്തിന് കീഴിൽ കളക്ട്രേറ്റിൽ നിന്നും എസ് പി ഓഫീസിലേക്ക് നടത്തുന്ന പതിനായിരത്തോളം വനിതകൾ ചേർന്ന് നടത്തുന്ന പ്രതിഷേധ റാലിയിൽ പങ്കുചേർന്ന് സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ തട്ടിപ്പിന് ഞങ്ങളുടെ പണം തട്ടിയെടുത്ത അനന്തകൃഷ്ണനും ഞങ്ങളെ ഈ തട്ടിപ്പിലേക്ക് വലിച്ചിഴച്ച ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് കോർഡിനേറ്റർ സിൽന സുഭാഷിനും മറ്റ് പ്രൊമോട്ടർമാർക്കുമെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഈ കളക്ട്രേറ്റിൽ നിന്നും എസ് പി ഓഫീസിലേക്ക് നടത്തുന്ന ഈ മാർച്ച്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.